ഹായ് ഹലോ, എല്ലാവർക്കും roy3 R വീഡിയോസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ നായാടുംപൊയിലെത്തിയിട്ടുണ്ട്. നമ്മളിനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ കാഴ്ചകൾ, കുരിശുമലയിലെ കാഴ്ചകൾ. ഒരു ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായാടുംപൊയിൽ നിന്ന് ഒരു 2 കിലോമീറ്ററിനടുത്ത് നടക്കാം, അല്ലെങ്കിൽ ജീപ്പുകൾ കിട്ടും. ജീപ്പിനാണെങ്കിൽ നമ്മൾ വിളിച്ചു പോകണം, 800 റുപ്യ അങ്ങനെ വരും. നടക്കുകയാണെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നടക്കാം.
നായാടുംപൊയിലുള്ള കുരിശുമലയിലേക്ക് എങ്ങനെ എത്തിച്ചേരാം, അവിടുത്തെ കാഴ്ചകൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
ആ കാണുന്നൊക്കെ റിസോർട്ടുകളാണ്. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കാൻ ഭക്ഷണം കയ്യിൽ കരുതിക്കണം. ഇവിടെ അധികം ചായക്കടകളൊന്നും ഇല്ല. ഞാൻ ഇപ്പോൾ മുകളിൽ നിന്നൊരു ചായ കുടിച്ചു. ചായയും ചെറുകടി ഉണ്ടായിരുന്നുള്ളൂ, ചായ ഉണ്ടായിരുന്നില്ല, കട്ടൻ ചായയായിരുന്നു. അപ്പോൾ വെള്ളം, ഭക്ഷണം ഇതൊക്കെ കരുതിയിട്ട് വേണം ഇങ്ങോട്ട് വരുന്നവർ വരേണ്ടത്. ഇതാ ബൈക്കുകളൊക്കെ ഇവിടെ കുറേ പേര് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ജീപ്പ് കിട്ടും അടിവാരം വരെ. ഈ കാണുന്ന കയറ്റം കയറി വേണം പോകാൻ. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, അവിടേക്ക് പോകുന്നവർക്ക്. സ്വകാര്യ വാഹനങ്ങൾക്കൊന്നും ഇവിടേക്ക് പ്രവേശനമില്ല. നമ്മൾ ഈ വലിയ കയറ്റം കയറിയിട്ട് പോകണം. കയറി നോക്കാം. ഇതൊരു ചെറിയ കയറ്റമല്ല, ഇതൊരു ഒന്നൊന്നര കയറ്റാ. ഞാൻ പറഞ്ഞ റിസോർട്ടുകളൊക്കെ ഇതാട്ടോ. എന്തായാലും കാഴ്ച എന്താണ് കയറ്റം ഉണ്ടോ, പകുതി എത്തിയിട്ടുള്ളൂ. ഒരു ഒന്നൊന്നര കയറ്റാണ്. നല്ല കിതയ്ക്കുന്നുണ്ട്. കുറച്ചേ കയറിയിട്ടുള്ളൂ, ഇനിയും കിടക്ക ഇഷ്ടത്തിന്. ഫോർ വീൽ വണ്ടികളാണ് ഇങ്ങോട്ട് കയറുക കേട്ടോ. നമ്മളൊരു 8-10 ആളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് വണ്ടി വിളിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നേ, അപ്പോൾ പിന്നെ വണ്ടി വിളിക്കാൻ നിന്നില്ല, നടന്ന് കയറാന്ന് വിചാരിച്ചു. കയറി തുടങ്ങിയപ്പോഴാണ് സംഭവം മനസ്സിലായത്, ഇത് സംഭവം വേറെ റേഞ്ചാണ്.
കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകൾ കണ്ടോ? വളരെ മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ ഈ ജീപ്പ് നമുക്ക് നായാടുംപൊയിൽ നിന്ന് കിട്ടും. 800 രൂപയാണ് ചാർജ്. 8 ആൾക്ക് വരെയാണ് കയറാൻ പറ്റുക. നമുക്കൊരു മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ അവർ വെയിറ്റ് ചെയ്യുകയും ചെയ്യും. വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം വേണമെങ്കിൽ അവർ വേറെ ട്രിപ്പ് പോയിട്ട് നമ്മൾ പറയുന്ന ടൈമിൽ അവർ തിരിച്ചെത്തുകയാണ് ചെയ്യുക. അപ്പ് ആൻഡ് ഡൗൺ ആണ് റേറ്റ് വരുന്നത്, 800 രൂപ. പക്ഷേ ട്രെക്കിങ്ങിൻ്റെ ആ ഒരു അനുഭവം കിട്ടണമെങ്കിലേ നടന്നു കയറണം. കുറച്ച് റിസ്ക്കാണ്, പക്ഷെ നടന്ന് കയറുമ്പോഴാണ് നമുക്ക് ട്രെക്കിങ് പൂർണ്ണമായിട്ട് അനുഭവിക്കാനായിട്ട് കഴിയുക.
കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പം നമ്മുടെ വഴിയുടെ സ്ഥിതിയാകെ മാറി. ഉണ്ടോ, യഥാർത്ഥ റോഡിൽ നിന്ന് ഇടിച്ച് തന്നിട്ട് ഏകദേശം 2 അടിയോളം താന്നിട്ടാണ് ഈ റോഡുള്ളത്. കോൺക്രീറ്റിൻ്റെ റോഡാണ്, ഒക്കെ പൊളിഞ്ഞു പോയി. കുട്ടികളുടെ കോലം കണ്ടോ? ഇതാണ് യഥാർത്ഥത്തിലുള്ള റോഡ്. ഇടിഞ്ഞു താന്ന് ഇങ്ങനെയായി. ഇനിയും കയറ്റമുണ്ട്. നടന്ന് പടുത്തു കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു മരച്ചോട് കണ്ടപ്പം കുറച്ച് നേരം നിന്ന് നോക്കിയതാ. ഇവിടെ നിന്ന് ബേക്കിലോട്ട് നോക്കിയ കാഴ്ച ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുതലാ, വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. അപ്പം ഞാൻ വീണ്ടും കയറ്റം കയറാൻ തുടങ്ങി. നല്ല കിതയ്ക്കുന്നുണ്ട്. രാവിലെ ഞാൻ ചായയൊന്നും കുടിക്കാതെ വന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം മുകളിലോട്ട് എത്തിയിട്ടുണ്ട് തോന്നുന്നു. അതാണ് നേരത്തെ പോയ ജീപ്പ്. ഇത് മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് കയറിപ്പോണ്ട്. കുറേ പേര് ഉണ്ടോ, കുറേ പേര് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
ഇവിടെ മാലിന്യമൊന്നും നിക്ഷേപിക്കാൻ പാടില്ല. നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് കുപ്പികളൊന്നും ഇടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിലൂടെ കയറണം. ഇനിയുള്ള നടത്തം ചെറിയ ഊടുവഴി പോലത്തെ വഴിയാണ്. ഇങ്ങനത്തെ പുല്ലുകളുണ്ട് നിറച്ച്. ഉണ്ടോ?
ഒരുപാട് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇത് സർക്കാർ നടത്തുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്.
അവിടെ വരെയാണ് ജീപ്പൊക്കെ വരിക. നട്ടുച്ചയ്ക്ക് കോട ഇറങ്ങുന്ന സ്ഥലമാണ്. ഉണ്ടോ? കോട പൊന്തിയിരുന്നുണ്ടോ?
ഇതിന് മുകളിലോട്ട് കയറി കഴിഞ്ഞാലേ നല്ല കാറ്റാണ്. ഇവിടെ ശരിക്ക് വരേണ്ടതേ മഴ പെയ്യുമ്പോഴാണ്. മഴ പെയ്യുമ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു വേറൊരു റേഞ്ചുള്ള സ്ഥലമാണ്.
ആ മലേൻ്റെ മുകളിൽ കൂടെ ആൾക്കാർ നടക്കുന്നുണ്ട്.
മഴയുള്ള ടൈമിലാണ് ഇവിടെ വരുന്നതെങ്കിൽ നമ്മൾ നോക്കി നിൽക്കുമ്പം കാലാവസ്ഥ മാറുന്നത് നമുക്ക് കാണാം.
കണ്ണൂരിൽ നമ്മൾ പൈതൽമലയിലോട്ട് പോയത് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ചെറിയ ഇടവഴി കൂടെ.
പൈതൽമലയിലെ വീഡിയോ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, കാണാത്തവർ വന്ന് കയറി കണ്ടോളൂ. ഇതേപോലത്തെ ഒരു കിടില സ്പോട്ടാണ് കണ്ണൂരിലെ പൈതൽമല. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര എവിടെ നോക്കിയാലും കിടിലൻ വ്യൂ. ഒരു രക്ഷയില്ല, എവിടെ നിന്ന് നോക്കിയാലും കിടിലൻ വ്യൂ. നമ്മുടെ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനേ അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെയൊക്കെ വരാം. സ്വർഗ്ഗമാണത്, ശരിക്കും കോഴിക്കോടിൻ്റെ ഒരു സ്വർഗ്ഗമാണ് ഈ കക്കാടംപൊയിലെ ഈ ഒരു സ്പോട്ട്, കുരിശുമല. നമ്മളവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേരുണ്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ അടിപൊളിയാണ്. നമ്മുടെ ബസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇവിടെ എങ്ങനെ എത്തിച്ചേരാന്നുള്ള വീഡിയോ ഞാൻ തൊട്ട് മുമ്പത്ത് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടോളൂ.
പാറയാണ് കേട്ടോ, ഒരു പാറയാണ്. അപ്പോൾ ഇതിലിപ്പോൾ കയ്യും കാലൊക്കെ ഉപയോഗിച്ച് കയറേണ്ടി വരും ചിലപ്പോൾ. പിന്നെ നല്ല കാറ്റുമുണ്ട് ഇതിന് മുകളിൽ. അപ്പോൾ നമുക്ക് വെയിലുണ്ടെങ്കിലും ക്ഷീണം അറിയില്ല, കാറ്റടിക്കുന്നതുകൊണ്ട് ചൂട് അത്ര പെട്ടെന്ന് അറിയില്ല. നല്ല പാറേൻ്റെ മുകളിൽ കൂടെയുള്ള നടത്താണ്. അമ്മോ മേൽക്കോട്ട് പോകുന്നു. ആരുടെയൊക്കെ ചെരുപ്പൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. ഇപ്പം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കാറ്റിൻ്റെ ആ ഒരു ഉണ്ടോ. ഇതൊരു കൊല്ലിയാണ്. കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. മഴക്കാലത്തൊക്കെയാണെങ്കിൽ കല്ലൊക്കെ ചിലപ്പോൾ വഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാലൊന്ന് തെറ്റിയാൽ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല. മാത്രമല്ല ഇവിടെ മറ്റു സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതാണ്.
അടിപൊളി.
നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഒരു രക്ഷയില്ല. സൂപ്പർ സീൻ വെച്ചാൽ സൂപ്പർ സീനാണ്. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ കിടില സ്പോട്ട് കണ്ടോ. നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി കാഴ്ചകൾ.
നമ്മൾ നടന്നു വരുമ്പം കുറച്ച് കഷ്ടപ്പാടുണ്ട്, എങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഒക്കെ മുതലാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി. അപ്പം നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ വരികയാണെങ്കിലേ രാവിലെ 7:10-നാണ്, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞതാണ്, 7:10 കോഴിക്കോട് നിന്നും നായാടുംപൊയിലൊരു KSRTC കുട്ടി ബസ്സുണ്ട്. 10 മണിയാകുമ്പോഴത്തേന് നമുക്കത് ഈ സ്പോട്ടിലെത്താം. അത് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ടുള്ള ബസ്. പിന്നെ കക്കാടംപൊയിലിന് ബസ്സുകളുണ്ടാവും, അല്ലെങ്കിൽ തിരുവമ്പാടിയിൽ നിന്ന് കക്കാടംപൊയിലുണ്ട്. പക്ഷേ കക്കാടംപൊയിലിൽ നിന്ന് നായാടുംപൊയിലോട്ട് ഈ ബസ് മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. പിന്നെയുള്ളത് ജീപ്പ് സർവീസാണ്. ഇപ്പം ഞാൻ വരാനിവിടെ എത്തിക്കഴിഞ്ഞു. ഇനി പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ വീഡിയോസ് കാണാത്തവർ വന്ന് കണ്ടു നോക്കിക്കോളൂ. ഇങ്ങോട്ട് എത്തുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് ടിക്കറ്റ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. കുരിശുമലയിലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കയറി വരാം. അതാണ് കുരിശ്. നമുക്ക് അവിടെ തന്നെ ഇറങ്ങിയിട്ട് വരാം. കുരിശുമല എന്ന് പേര് വരാൻ കാരണം ആ കുരിശാവും. അവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ കുന്നുമലയിലൊക്കെ വീടുകൾ, റിസോർട്ടുകൾ എന്ന് വേണ്ട എല്ലാ സംഭവമുണ്ട്. അതിനുള്ളിൽ കൂടെയൊക്കെ വഴിയുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തന്നില്ല ഒരു കുരിശ്. നമുക്കിനി താഴെ ആ കുരിശിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ, നോക്കി നടക്കണം. പിന്നെ അട്ടയൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് സുഖമാണ്. നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അട്ടയൊക്കെ ഉണ്ടാവുമായിരുന്നു. അട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് ഇറങ്ങാം. പാറകളാണ് ഫുള്ളായിട്ട്. ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഉണ്ട്, 360 ഡിഗ്രിയിൽ കാഴ്ചകൾ. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, പക്ഷേ നമ്മുടെ കൂടെ വന്ന ഒരുപാട് പേര് പുറകിലൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് വരുന്നുണ്ട്. ആ ബസ്സിൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ. കുറച്ച് റിസ്ക്കിയാണ്. ഞാൻ വയനാട്ടിലായതുകൊണ്ട് കുന്നും മലയൊക്കെ കയറി ശീലമുള്ളതുകൊണ്ട് എനിക്കൊരു വിഷയമില്ല. പക്ഷേ കയറ്റം കയറിയപ്പോൾ ഞാൻ കിതച്ചു പോയി. പക്ഷെ അത് അങ്ങനത്തെ കയറ്റായിരുന്നു. പിന്നെ വയനാട്ടിലല്ലല്ലോ ഇപ്പോൾ കോഴിക്കോടല്ലേ കുറേ ആയിട്ട്. അപ്പം കുന്നും മലകളൊക്കെ കയറിയിട്ട് കുറച്ചായി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നടത്തവും കുന്നും മലയും കയറലൊക്കെ. അത് വേറെ കാര്യം.
കുരിശുമല എന്ന് പേര് വരാൻ കാരണം ഈ കുരിശാണ്. എനിക്ക് തോന്നുന്നു ദുഃഖവെള്ളിയാഴ്ച ഇവിടെ ഉള്ളവരിങ്ങോട്ട് കുരിശുമല കയറുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല, ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാലേ അറിയുള്ളൂ. അതായിരിക്കണം ഇവിടെ ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് കുരിശ്. ഈശോയെ, അടിപൊളി കാറ്റാ. ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഈ കുരിശടിയിലോട്ട് ഇറങ്ങിയത് ഞാൻ മാത്രമാണ്. മുകളിലോട്ട് സൈഡിലൊക്കെ ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ആ കാണുന്നൊരു വാട്ടർ തീം പാർക്കാണ്. പിന്നെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം കാണാം. വെള്ളച്ചാട്ടമല്ല, അതൊരു പുഴ ഒഴുകി വരുന്നതാണ്, അരുവി എന്തോ ആണ്. പിന്നെ നോക്കി ഈ പാറയിലൊക്കെ വെള്ളം ഇങ്ങനെ ഉറ്റി വരുന്നതാണ്. നോക്കി നിൽക്കുമ്പം ഇവിടുത്തെ കാലാവസ്ഥ മാറും, കോടകൾ ഇങ്ങനെ വരും. നമ്മൾ ബസ്സിന് വന്നതേ ദേ ആ താഴെക്കൂടിയാണ്, ആ കാണുന്ന റോട്ടിലൂടെയാണ് നമ്മൾ വന്നത്. നമ്മൾ വന്ന റോഡ് കണ്ടോ, വളഞ്ഞു പൊളിഞ്ഞ് കാണുന്നത്? ആ റോട്ടിൽ കൂടിയാണ് നമ്മളിങ്ങോട്ട് വന്നത്.
ഗവിയിലും ഊട്ടിയിലും മൂന്നാറിലും ഒന്നും പോകാൻ പറ്റാത്തവരെ ഇങ്ങോട്ട് പോന്നോളൂ. നല്ല ട്രക്കിങ്ങും മനോഹരമായ കാഴ്ചകളും കോടമഞ്ഞും എല്ലാം ആസ്വദിക്കാം. പ്രകൃതി കനിഞ്ഞരുളിയ മനോഹരമായ കാഴ്ചകൾ. ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങൾ നമുക്ക് തരുന്നു, ഓരോ കാഴ്ചകൾ നമുക്ക് തരുന്നു. അതിവിടെ ആസ്വദിക്കാനായിട്ട് നമുക്ക് കഴിയും. ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ ഈ ഒരു കുരിശുമലയിൽ തീരുന്നില്ല. കക്കാടംപൊയിലിൽ ഒരുപാട് കാഴ്ചകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, സ്വർഗക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കക്കാടംപൊയിലിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താമസിക്കാനാണെങ്കിൽ ഒരുപാട് റിസോർട്ടുകളുമുണ്ട്. അടിപൊളിയാക്കാം, വൺ ഡേ ട്രിപ്പ് അടിപൊളിയാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കക്കാടംപൊയിൽ. സ്വന്തം വാഹനമുള്ളവർക്ക്, ബൈക്കുള്ളവർക്ക്, കാറുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ഇവിടെ വന്നു പോകാം. പക്ഷേ എൻ്റെ യാത്ര അങ്ങനെയല്ല. എൻ്റെ യാത്രകൾ ബസ്സിലും ഓട്ടോറിക്ഷയിലൊക്കെ കയറി ബൈക്കിലൊക്കെ കയറി ഇങ്ങനെ വന്ന് ആ ഒരു റിസ്ക് എടുത്തുള്ള യാത്രകളാണ്. അതാണൊരു രസവും. അല്ല നമ്മൾ സ്വന്തം വണ്ടിയിൽ പാഞ്ഞു കുത്തി വന്ന് പോകുന്നതിനേക്കാൾ നല്ലത് ബസ്സിലൊക്കെ മാറി കയറുക, ഓട്ടോറിക്ഷ കയറുക, ബൈക്കിലിങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് കയറുക. അങ്ങനെയൊക്കെയാണ് എൻ്റെ യാത്രകൾ അധികവും. വേറൊരു കാര്യം കൂടെയുണ്ട്, വാഹനം ഇല്ലാത്തത് കൊണ്ടുമാണ്. എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ കാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ യാത്ര എനിക്ക് ഇഷ്ടവുമാണ്.
ഇനിയും ദേ ആ കാണുന്ന മല കയറാൻ പോവാണ്. വലിയ മലയാണ്, നമ്മൾ ഈ കാണുന്ന പോലെയല്ല. ഇപ്പം നമ്മൾ കയറിയതിനെ കാട്ടി ഭയങ്കര റിസ്ക്കാന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര കയറ്റാണത്. ആ കാണുന്ന വഴി വേണം കയറാൻ. നമ്മുടെ വീഡിയോ അങ്ങനെ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചയും വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും bye bye. Bye Roy 3R videos.